ഒരു കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യത്തെ പറ്റിയിട്ട് ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ പേടിയില്ലാതെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഇപ്പൊ റീസെന്റ് ആയിട്ട് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ഭൂരിഭാഗവും ഡോക്ടേഴ്സാണ്. നല്ല ഹൈലി ക്വാളിഫൈഡ് ആയ ആളുകൾ തന്നെയാണ് ക്ലാസ്സിന് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കുള്ള ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം കാണിക്കാൻ, സോഷ്യൽ മീഡിയയിൽ മുഖം കാണിക്കാൻ പലരും താല്പര്യപ്പെടുന്നില്ല. ഡോക്ടേഴ്സ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഈ പറഞ്ഞ പോലെ ചെറിയൊരു പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും, ഇങ്ങനെ ഞാനിപ്പോ ഡ്രൈവിംഗ് പഠിക്കുന്നു എന്ന് പറയാനൊക്കെ. പല വിഭാഗങ്ങളിൽപ്പെട്ട ഡോക്ടേഴ്സാണ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ എന്നെ വിശ്വസിച്ച് ഈ ക്ലാസ്സിന് വന്നതിൽ ഒരുപാട് നന്ദി. എന്തായാലും ക്ലാസ്സിന് വന്ന ആളുകൾക്കൊക്കെ നല്ല അഭിപ്രായമാണ്. ഫീഡ്ബാക്ക് റിവ്യൂ ഞാൻ പലരെയും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞു, ചിലവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിൽ മുഖം കാണിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇനിയും കൂടുതൽ ഫീഡ്ബാക്സ് ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. ആരെങ്കിലുമൊക്കെ വില്ലിങ് ആയി കഴിഞ്ഞാൽ അവരുടെ ഫീഡ്ബാക്സ് ഒക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുകയാണ്. ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമ്മൾ കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പല ബ്ലൈൻഡ് സ്പോട്ടുകളുണ്ട്. അപ്പൊ ആ ബ്ലൈൻഡ് സ്പോട്ടുകളിൽ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആളുകൾ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പെട്ടെന്ന് ബുദ്ധിമുട്ടായിരിക്കും. എ പില്ലർ, ബി പില്ലർ ഒക്കെ പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇതിനെ പറ്റിയിട്ടൊക്കെ വളരെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ സാധാരണ ഡ്രൈവ് ചെയ്യുമ്പോൾ മിററുകൾ നല്ല രീതിയിൽ നോക്കും അല്ലെ? നോക്കിയിട്ട് തന്നെയാണ് ഡ്രൈവ് ചെയ്യുക. അപ്പൊ ഞാൻ തൃശ്ശൂർ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് ഇന്ന് ബ്ലോഗ് ചെയ്യാൻ കാരണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് മുമ്പിലെ ഒരു വണ്ടി നോക്കുമ്പോൾ, ഒരു കാറ് നോക്കുന്ന സമയത്ത് അതിന്റെ മിറർ, അതായത് ഡ്രൈവർ സൈഡിലുള്ള മിറർ ഫോൾഡ് ചെയ്തിരിക്കുന്നതാണ് കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത് കൊണ്ട് ചിലപ്പോൾ അത് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാവാം. എന്തെങ്കിലും കംപ്ലൈന്റ് ഒക്കെ ഉണ്ടാവുമ്പോൾ ഫോൾഡ് ചെയ്ത് വെക്കുമല്ലോ, അതായത് ഓപ്പൺ ആക്കാൻ പറ്റാത്ത എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തതാവാം എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു. ഞാൻ എന്നിട്ട് ആ വണ്ടിയെ ഒന്ന് ശ്രദ്ധിച്ചു. അങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായ മറ്റൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവർ സൈഡിലുള്ള മിറർ മാത്രമല്ല, ലെഫ്റ്റ് സൈഡിലുള്ള മിററും ഫോൾഡ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോ ഞാൻ ഒന്നുകൂടെ ആ വണ്ടിയെ ശ്രദ്ധിച്ചു, ഇതെങ്ങനെയാണ് ഈ വണ്ടി പോകുന്നത്, അതായത് ഡ്രൈവ് ചെയ്യുന്ന ആൾ എത്രത്തോളം എക്സ്പേർട്ട് ആണ് എന്നൊക്കെ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലായത് ഡ്രൈവിംഗ് വളരെ തെറ്റായ രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ലേഡിയാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്, കുറച്ച് ഏജുള്ള ലേഡിയാണ്. അവര് വളരെ തെറ്റായ രീതിയിലാണ് റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പോ ഞാൻ ശരിക്കും കണ്ട് ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് റോഡിലെ കാര്യങ്ങളൊന്നും കാണാഞ്ഞിട്ട് വളരെ എത്തി വലിഞ്ഞ് പുറത്തേക്കൊക്കെ നോക്കിക്കൊണ്ടാണ് അവർ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം വളരെയധികം പാനിക്കായിട്ട് ഡ്രൈവ് ചെയ്യുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. റോഡിലൂടെ ഒരു ജഡ്ജ്മെന്റും ഇല്ലാത്ത രീതിയിൽ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ മറ്റുള്ള വണ്ടിക്കാരൊക്കെ പല സൈഡിൽ നിന്ന് ഹോൺ അടിക്കുന്നുണ്ട്. അതൊന്നും വകവെക്കാതെ വണ്ടികളുടെ ഇടയിലൂടെ ഇവർ ഡ്രൈവ് ചെയ്ത് പോകുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു.
ഇത് കണ്ടിട്ട് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി എന്ന് വേണം പറയാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒട്ടും എക്സ്പേർട്ട് അല്ലാത്ത ഒരാള് വളരെ ട്രാഫിക്കിലൂടെ രണ്ട് മിററും ഫോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇനിയിപ്പോ വണ്ടിയുടെ കംപ്ലൈന്റ് ആണെങ്കിൽ തന്നെ അത്തരം സാഹചര്യങ്ങളിൽ ഡ്രൈവ് ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ വെച്ചിട്ടും അവർ പോകുന്ന രീതി, അപ്പോ ചില സമയത്ത് ഇപ്പം മിററിന് കംപ്ലൈന്റ് ഉണ്ട്, എങ്ങനെയെങ്കിലും വർക്ക്ഷോപ്പിൽ എത്തിക്കണം, അപ്പൊ നമ്മൾ ഡ്രൈവ് ചെയ്യും, അവിടേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഡ്രൈവ് ചെയ്യും. ആ ഒരു സമയത്തൊക്കെ നല്ല ശ്രദ്ധ വേണം. പക്ഷെ ഒട്ടും എക്സ്പേർട്ട് അല്ലാത്ത ഒരാള് രണ്ട് മിററും ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന കാണുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി എന്ന് വേണം പറയാൻ. എന്തൊരു വലിയ തെറ്റാണ് ചെയ്യുന്നത് ട്രാഫിക്കിൽ. അപ്പൊ ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത ഒരാള് ഇനി ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും എന്താ തോന്നുക? അല്ലെങ്കിൽ എത്രത്തോളം ഭീകരമാണ് ആ ഒരു അവസ്ഥ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. രണ്ട് മിററും ഉണ്ടായാൽ തന്നെ ഇവിടെ ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം എന്താ, നമ്മൾ ബ്ലൈൻഡ് സ്പോട്ടിൽ നിന്നുള്ള വണ്ടികളൊന്നും കാണില്ല. അപ്പോ രണ്ട് മിററും ഇല്ലാതെ, അതായത് റൈറ്റും ലെഫ്റ്റും ഇല്ല മിറർ ഇല്ലാതെ ഡ്രൈവ് ചെയ്ത് പോകുന്ന ഒരു കാഴ്ച കാണുമ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോകും അല്ലെ? സ്വാഭാവികമായിട്ടും ഞെട്ടിപ്പോകും. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്തായിരിക്കും അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാൻ കാരണം? അല്ല, മിറർ ഓപ്പൺ ചെയ്ത് വെക്കാൻ മറന്നു പോയതായിരിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെ ആണെങ്കിൽ തന്നെ അതെന്തുകൊണ്ടാണ് അവർക്ക് ശ്രദ്ധിക്കാൻ കഴിയാത്തത്? എക്സ്പേർട്ട് അല്ലാത്ത ആളുകൾ ഇത്ര തിരക്കിലേക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നത് തന്നെ വളരെ റിസ്ക് അല്ലേ? എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ ഇത് പല ജില്ലയിലും കണ്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല മിറർ ഫോൾഡ് ചെയ്ത് വെച്ച് ഡ്രൈവ് ചെയ്യുക. ഇതിനു മുമ്പേ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു കാഴ്ച കണ്ടു. അപ്പൊ അയാൾ കുറച്ച് മുമ്പോട്ടേക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയി, ഒരാണുങ്ങളാണ്, അവിടെ സൈഡിൽ ഒതുക്കി നിർത്തിയ സമയത്ത് ഞാനും അതിന്റെ ബാക്കിൽ പോയി നിർത്തിയിട്ട് പറഞ്ഞു, മിറർ എന്താ ഫോൾഡ് ചെയ്തിട്ടുണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാനതങ്ങനെ ഓപ്പൺ ചെയ്യാറൊന്നുമില്ല, എനിക്ക് അല്ലാണ്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞേ. സത്യത്തിൽ അന്നും ഞാൻ ഞെട്ടിപ്പോയി. അപ്പോ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ റോഡിലുണ്ട്. എന്താണ് ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുക. മിറർ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നറിയാത്ത ഒരുപാട് ആളുകൾ ഒരുപക്ഷെ വീഡിയോ കാണുന്നുണ്ടാവും. അവർ മനസ്സിലാക്കുക, വളരെ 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 ഇമ്പോർട്ടന്റ് ആണ് മിററുകൾ. മിറർ ഇല്ലാതെ ഡ്രൈവ് ചെയ്യാനേ പറ്റില്ല എന്നാണ് എന്റെയൊക്കെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് പറയാനുള്ളത്. എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ് തല പുറത്തിട്ട് നോക്കാന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊന്നും വിചാരിക്കാനേ പറ്റുന്നില്ല, എങ്ങനെയാ അത് ഡ്രൈവ് ചെയ്യും. അപ്പോ അങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, വളരെ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരം ആളുകൾ അപകടങ്ങൾ ഉണ്ടാക്കും റോഡിൽ. അപ്പോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മാത്രം ഡ്രൈവ് ചെയ്ത് കറക്റ്റായിട്ട് പോയിട്ട് കാര്യമില്ല. ഇത്തരം ആളുകൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അതൊക്കെ നിർത്തുക, തെറ്റാണ്. നിങ്ങളുടെ മാത്രം കാര്യമല്ല ഇത്, ഒരുപാട് ആളുകളുടെ പിന്നെ ജീവനും കൊണ്ടാണ് നിങ്ങളൊക്കെ കളിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ വീഡിയോ കാണുന്നവർക്ക് വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ജനങ്ങൾക്ക് ഒരു അവബോധം ഉണ്ടായിരിക്കണം ഇതിനെ പറ്റിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. എന്തായാലും ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം ഇപ്പോൾ പല ജില്ലകളിലായിട്ട് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ വീണ്ടും മറ്റൊരു ബ്ലോഗുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.